നമ്മുടെ നാട്ടിൽ തന്നെ സുലഭമായി ലഭിക്കുന്ന പത്ത് മാരക വിഷസസ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇവ പ്രകൃതിയിൽ ഉണ്ടാകുന്നതാണെങ്കിലും മനുഷ്യനുൾപ്പെടെ എല്ലാ പക്ഷി മൃഗാദികൾക്കും വലിയ അപകടമാണ്. ഇവയെക്കുറിച്ചറിയാതെ ഭക്ഷിച്ച് മരണപ്പെട്ട മനുഷ്യരുടെ എണ്ണം ചെറുതൊന്നുമല്ല. ആത്മഹത്യ ചെയ്യുവാൻ പലരും ഇത്തരം സസ്യങ്ങളെ ആശ്രയിക്കാറുണ്ട്. ഇവ കഴിക്കുന്നതിലൂടെ പ്രധാനമായും ഹൃദയം, ബ്രെയിൻ, കിഡ്നി, കരൾ എന്നീ അവയവങ്ങളുടെ പ്രവർത്തനമാണ് തകരാറിലാകുന്നത്. വയറുവേദന, ഛർദി, വയറിളക്കം, രക്തസമ്മർദ്ദം, കാഴ്ച മങ്ങൽ തുടങ്ങി പലതരത്തിലാണ് ആരോഗ്യത്തെ ബാധിക്കുന്നത്. എന്നാൽ ഈ വിഷസസ്യങ്ങൾക്ക് എല്ലാം തന്നെ വലിയ തോതിൽ ഔഷധ ഗുണങ്ങളും ഉണ്ട്. മരുന്നുകളുടെ നിർമ്മാണത്തിനായി ഈ വിഷസസ്യങ്ങൾ റോ മെറ്റീരിയൽ ആയി ഉപയോഗിക്കുന്നുണ്ട്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ എന്ന് പറയും പോലെയാണ് ഇത്തരം സസ്യങ്ങളുടെ കാര്യവും. ഒരു തരത്തിൽ വിഷമാണെങ്കിൽ മറ്റൊരു തരത്തിൽ ഉപയോഗിച്ചാൽ അത് ഔഷധമാണ്. എല്ലാ വിഷസസ്യങ്ങളും മാരക വിഷമാണെങ്കിലും ഇവയുടെ ഔഷധ ഗുണം സാധാരണ വയറുവേദന മുതൽ skin allergy, asthma, gas trouble, പ്രമേഹം തുടങ്ങി നാഡീരോഗങ്ങൾക്കും ക്യാൻസറിനും വരെ മരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ള ആ പത്ത് വിഷസസ്യങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കുന്നിക്കുരു. കുന്നിക്കുരു വിഴുങ്ങിപ്പോയാൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അത് മലത്തിൻ്റെ കൂടെ പോകും. എന്നാൽ അറിയാതെ ഒന്ന് കടിച്ചു ചവച്ചു പോയാൽ ഒന്നോ രണ്ടോ കുരു മതി ഒരാളുടെ ജീവനെടുക്കാൻ. കാഞ്ഞിരം. കാഞ്ഞിരക്കുരുവും മരത്തിൻ്റെ തൊലിയും മാരക വിഷമാണ്. ഈ മരത്തിൽ ഉടനീളം ടോക്സിക് ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കാഞ്ഞിരക്കായ ഒരു നല്ല ഔഷധ ഗുണമുള്ളതാണ്. മരുന്നുകളുടെ നിർമ്മാണത്തിനായി കാഞ്ഞിരക്കായ ഉപയോഗിക്കുന്നുണ്ട്. ഒതളങ്ങ. സൂയിസൈഡ് ട്രീ എന്നാണ് ഒതളങ്ങ മരം അറിയപ്പെടുന്നത് തന്നെ. കാണാൻ ഭംഗിയുള്ള ഒതളങ്ങ മാരക വിഷമാണ്. മഞ്ഞ അരളി. മഞ്ഞ അരളിച്ചെടി കാണാൻ വളരെ ഭംഗിയുള്ള ചെടിയാണ്. റോഡിന് അരികിലും പറമ്പിലും എല്ലാം ധാരാളം ഇടതൂർന്ന് വളരുന്ന കൊടിയ വിഷമാണ് മഞ്ഞ അരളി. ഈ ചെടിയുടെ വേര് മുതൽ അതിൻ്റെ മഞ്ഞ നിറത്തിലുള്ള ഭംഗിയുള്ള പൂവ് വരെ മാരക വിഷമാണ്. ഹൈവേയുടെ നടുവിലുള്ള ഡിവൈഡറിൽ ധാരാളം മഞ്ഞ അരളിപ്പൂക്കൾ കാണാറുണ്ട്. അറിയാതെ പോലും ആരും ആ പൂക്കൾ പറിക്കുകയോ മണപ്പിക്കുകയോ പോലും ചെയ്യരുത്. പൂവിനുള്ളിലെ പൊടി പോലും മാരക വിഷമാണ്. പിങ്ക് അരളി.
ഇതും വളരെ ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാകുന്ന ചെടിയാണ്. ഭംഗിയേക്കാൾ ഉപരി മാരക വിഷം. ഈ ചെടിയുടെയും വേരുമുതൽ പൂവിനുള്ളിലെ പൊടി വരെ ഇലയടക്കം കൊടിയ വിഷമാണ്. ചെടിയുടെയും പൂക്കളുടെയും ഭംഗി കാരണം പലരും അരളി വീട്ടിൽ വരെ വളർത്താറുണ്ട്. എന്നാൽ മഞ്ഞ അരളിയും പിങ്ക് അരളിയും മരുന്നുകളുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കാറുമുണ്ട്. ആവണക്ക്. ആവണക്കെണ്ണ നല്ലൊരു ആയുർവേദ മരുന്നാണ്. എന്നാൽ ആവണക്കിൻ്റെ വിത്ത് മാരക വിഷമാണ്. എരിക്ക്. എരിക്ക് നല്ലൊരു ഔഷധഗുണമുള്ള ചെടിയാണ്. എന്നാൽ എരിക്കിൻ്റെ അടിമുടി മാരക വിഷമാണ്. കമ്മട്ടി. ഇത് മരമായി വളരുന്ന വിഷസസ്യമാണ്. കമ്മട്ടിയുടെ എല്ലാ ഭാഗവും മാരക വിഷമാണ്. കമ്മട്ടി വിഷമാണെങ്കിലും ഒരു ആയുർവേദ മരുന്നു കൂടിയാണ്. മാത്രവുമല്ല ബയോഡീസൽ ഉണ്ടാക്കുവാനും കമ്മട്ടിയെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഉമ്മം. ഉമ്മം മാരക വിഷമാണെങ്കിലും നല്ല ഔഷധഗുണമുള്ള സസ്യമാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാകുന്ന സസ്യമാണ് ഉമ്മം. ചേര്. മാരക വിഷവും അതോടൊപ്പം നല്ലൊരു ഔഷധവുമാണ് ചേര്. ഈ പറഞ്ഞ പത്ത് സസ്യങ്ങളും നമ്മുടെ നാട്ടിൻപുറത്തെല്ലാം സാധാരണയായി കണ്ടുവരുന്ന വിഷസസ്യങ്ങളാണ്. ഇത്തരം സസ്യങ്ങളുടെ ഭാഗങ്ങൾ നാം നേരിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അവ മാരക വിഷമായി മാറുന്നത്. എന്നാൽ മരുന്ന് നിർമ്മാണത്തിനായി ഇത്തരം സസ്യങ്ങൾ പലതരം പ്രോസസ്സിങ്ങിലൂടെ ആവശ്യമുള്ള ഔഷധ ഗുണങ്ങൾ വേർതിരിച്ചെടുത്താണ് ഉപയോഗിക്കുന്നത്. ഇത്തരം വിഷസസ്യങ്ങൾ എപ്പോഴും അറിഞ്ഞിരിക്കുക. അബദ്ധത്തിൽ പോലും ഇത്തരം സസ്യങ്ങളുടെ അരികിൽ പോലും പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക.